റിപ്പബ്ലിക് ദിനത്തിൽ ആദ്യമായി തീവണ്ടി യാത്ര നടത്തിയ സന്തോഷത്തിലാണ് മുതുകുളം എസ്എൻവി യുപി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ദേശീയ പതാക ഏന്തി വരിവരിയായി കായംകുളം റെയിൽവേ സ്റ്റേഷനിലെത്തിയ കുട്ടികൾ യാത്രക്കാർക്കും കൗതുകമായി. സ്കൂളിലെ പഠന പ്രവർത്തനങ്ങൾക്കിടയിലാണ് ഭൂരിഭാഗം കുട്ടികളും ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ല എന്ന യാഥാർത്ഥ്യം അധ്യാപകർ മനസ്സിലാക്കുന്നത്. തുടർന്ന് പഠനയാത്ര ട്രെയിനിൽ ആവട്ടെ എന്ന് തീരുമാനിക്കുകയായിരുന്നു.
റിപ്പബ്ലിക് ദിനത്തിൽ ആദ്യമായി തീവണ്ടി യാത്ര നടത്തിയതിന്റെ സന്തോഷത്തിലായിരുന്നു മുതുകുളം എസ്എൻവി യുപി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ദേശീയ പതാക ഏന്തി വരിവരിയായി കായംകുളം റെയിൽവേ സ്റ്റേഷനിലെത്തിയ വിദ്യാർത്ഥികൾ യാത്രക്കാർക്കും കൗതുകമായി. സ്റ്റേഷൻ മാനേജർ വിനോദ് എത്തി വിദ്യാർത്ഥികൾക്ക് റിപ്പബ്ലിക് ദിന സന്ദേശവും റെയിൽവേ സ്റ്റേഷനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും നൽകി.
എല്ലാവർക്കും റിപ്പബ്ലിക് ഡേ അഭിവാദ്യങ്ങൾ. ഇന്ന് ഈ SNV സ്കൂളിലെ കുട്ടികളെയും കൊണ്ട് ഈ റെയിൽവേയെ പരിചയപ്പെടുത്താൻ വന്ന ഇവിടുത്തെ പ്രധാന അധ്യാപികയ്ക്കും സഹ അധ്യാപകർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഈ റെയിൽവേയെ കുറിച്ച് ഈ കുട്ടികളെ വേണ്ട വിധത്തിൽ പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈ റെയിൽവേ എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ എല്ലാ അഭിവൃദ്ധിക്കും കാരണമായ ഒരു ഭാഗമാണ്. അത് നിങ്ങളെല്ലാവരും കാര്യമായി മനസ്സിലാക്കുക. നിങ്ങൾ സുരക്ഷിതമായി യാത്ര ചെയ്യുക, തിരിച്ചു വരിക. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.
വിദ്യാർത്ഥികൾ ജീവനക്കാർക്കും യാത്രക്കാർക്കും ദേശീയ പതാക നൽകി റിപ്പബ്ലിക് ദിന ആശംസകൾ അറിയിക്കുകയും ചെയ്തു. പഠന പ്രവർത്തനങ്ങൾക്കിടയിലാണ് ഒരു വിഭാഗം വിദ്യാർത്ഥികളും ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്. തുടർന്ന് പഠനയാത്ര ട്രെയിനിലാകട്ടെ എന്ന് അധ്യാപകർ തീരുമാനിക്കുകയായിരുന്നു. അവരുടെ ആഗ്രഹപ്രകാരം ആലപ്പുഴയിലേക്ക് കായംകുളത്തു നിന്നും യാത്ര തിരിച്ചു.
ഞങ്ങൾക്കിന്ന് വലിയ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഞങ്ങളുടെ കുട്ടികളുടെ ആഗ്രഹം എന്താണോ അതറിഞ്ഞിട്ട് അത് ചെയ്തതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ അധ്യാപകരെല്ലാവരും. കുഞ്ഞുങ്ങളുമായിട്ടുള്ള ഒരു സംഭാഷണത്തിനിടയിലാണ്, അല്ലെങ്കിൽ പരിസര പഠനം അല്ലെങ്കിൽ EVS ഒക്കെ അവരെ പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിലാണ് കുഞ്ഞുങ്ങളിൽ 90% കുട്ടികളും ട്രെയിൻ ദൂരെ നിന്ന് കണ്ടിട്ടുള്ളതല്ലാതെ റെയിൽവേ സ്റ്റേഷനിൽ അവരൊന്ന് എത്തുകയോ ഒരു ട്രെയിൻ യാത്ര ആസ്വദിക്കുകയോ അവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ ഒരു സന്തോഷത്തിനാണ് ഞങ്ങൾ ഇന്നത്തെ ഈ ദിവസം തന്നെ ഇവിടെ റെയിൽവേയുമായിട്ടൊക്കെ സംസാരിച്ചു. ഞങ്ങൾക്ക് വലിയ സപ്പോർട്ടാണ് ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്തുനിന്ന് കിട്ടിയത്. അപ്പോൾ ഞങ്ങളിവിടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നു. അവർ ട്രെയിൻ കണ്ടപ്പോൾ തന്നെ വലിയ സന്തോഷത്തിലാണ്. ഇനി അവരുടെ ട്രെയിൻ യാത്രയുടെ സന്തോഷം കൂടി ഞങ്ങൾ അറിയാൻ പോവുകയാണ്. ട്രെയിനിൽ സഞ്ചരിച്ചിട്ടില്ലാത്ത, ട്രെയിൻ യാത്ര കേട്ട് കേൾവി മാത്രമായിട്ടുള്ള ഞങ്ങളുടെ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് ഒരു നല്ല അനുഭവമാകും ഇത് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. ഞങ്ങൾ പോകുന്നത് ആലപ്പുഴയിലേക്കാണ്. അവിടുത്തെ ബീച്ച് ഫെസ്റ്റും ഒക്കെ കുഞ്ഞുങ്ങളെ കാണിച്ച് അവിടുത്തെ അവിടെ ഇരുന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ആഹാരമൊക്കെ കഴിച്ച് തിരിച്ചും ഞങ്ങൾ ആലപ്പുഴയിൽ നിന്ന് ട്രെയിനിൽ തന്നെയാണ് തിരികെ ഈ കായംകുളം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളോടൊപ്പം നിന്ന ഇന്ത്യൻ റെയിൽവേക്ക് ഞങ്ങളുടെ എല്ലാ സ്കൂളിൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളുടെയൊക്കെ നന്ദി ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അവർക്ക് വന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പറഞ്ഞു കൊടുത്തു. പ്ലാറ്റ്ഫോം എന്താണ്, ഓരോ പ്ലാറ്റ്ഫോമിൽ വരുന്ന ട്രെയിനുകൾ എങ്ങനെയാണെന്നും ട്രെയിനിൻ്റെ സീറ്റ്, ഈ അനൗൺസ്മെൻറ്റ്, ഇതൊക്കെ കാണാനും കേൾക്കാനും ഒക്കെ ഉള്ള ഒരു അവസരമാണ് കുഞ്ഞുങ്ങൾക്ക് കിട്ടിയത്. ഇത് സത്യം പറഞ്ഞാൽ ഒരു വലിയ ഒരു എൻ്റർടൈൻമെൻറ്റ് ടൂറിനെക്കാട്ടിലും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു യാത്രയായിട്ട് മാറിയിരിക്കുകയാണ്. അതും ഇന്നത്തെ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയുടെ ഈ ഒരു റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ സമയത്ത് തന്നെ ആയതിൽ വലിയ സന്തോഷം.
ആലപ്പുഴ ബീച്ചിലെത്തിയ വിദ്യാർത്ഥികൾ ത്രിവർണ ബലൂണുകൾ ആകാശത്തേക്ക് പറത്തി. തിരികെ ആലപ്പുഴ സ്റ്റേഷനിൽ നിന്നും കായംകുളത്തെത്തി തീവണ്ടി യാത്ര പൂർത്തിയാക്കി. വിദ്യാർത്ഥികളുടെ ആഗ്രഹം സഫലീകരിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു അധ്യാപകർ.
ക്ലാസ് പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഞങ്ങളൊരു പഠനയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ തീരദേശ പ്രദേശമാണ്. അതുപോലെ തന്നെ ട്രെയിൻ യാത്ര കുട്ടികളെ പരിചയപ്പെടുത്തുക, ബീച്ച് പരിചയപ്പെടുത്തുക.
ട്രെയിൻ യാത്രയെക്കുറിച്ച് കുട്ടികൾക്കൊരു പഠന അനുഭവം ഉണ്ടാക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. സിഗ്നലുകളെക്കുറിച്ച്, ട്രാഫിക് സിഗ്നലുകളെക്കുറിച്ച്, റെയിൽവേ സ്റ്റേഷനിലെ അനൗൺസ്മെൻറ്റ്, ഇതൊക്കെ കുട്ടികൾക്ക് പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പഠിക്കാനുള്ളപ്പോൾ ക്ലാസ്സിൽ അത് അവതരിപ്പിച്ചപ്പോഴാണ് കുഞ്ഞുങ്ങളോട് ട്രെയിൻ യാത്രയെക്കുറിച്ച് അനുഭവമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ കുട്ടികളായിരുന്നു ക്ലാസ്സിൽ കൂടുതലും.
പ്രഥമാധ്യാപിക C Beena, Babita Jayan, Shyama A, Mini MS, Nisha Raj, Mini Thankachi, Rajitha R, Manjusha R, Suchitra തുടങ്ങിയവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി.
എല്ലാവരും കൂടെ പറ.
CD NET News, Kayamkulam.